ഇത് എൻ്റെ കയ്യിലിരിക്കുന്നത് രണ്ട് പാറക്കല്ലാണ്, ചെറിയ രണ്ട് കല്ലാണ്, സ്മോളാണ്. ഞാനിത് വെച്ച് നമ്മുടെ ഈ 2-3 ഓട് ഞാൻ വെച്ചിട്ടുണ്ട്, എറിഞ്ഞ് പൊട്ടിക്കാൻ പോവാണ്. നമ്മൾ കുറേ അഡ്വർടൈസ്മെൻറ്റ് കണ്ടില്ലേ, കാറ് കയറ്റിയിട്ട് ഓട് പൊട്ടുന്നില്ല, സെറാമിക് ഓടുകൾ പൊട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. കാറ് കയറ്റിയാൽ സെറാമിക് ഓട് പൊട്ടത്തില്ല, പക്ഷേ കല്ലെടുത്തെറിഞ്ഞാൽ പൊട്ടും. ഓക്കെ, ആരും വീടിന് മേളിൽ കൂടെ കാറ് കയറ്റത്തില്ല. പിന്നൊരു കാര്യം മനസ്സിലാക്കണം, നമ്മളുണ്ടല്ലോ വീടിന് മുറ്റത്ത് ഗ്ലാസ് താണ്ട ഇതുണ്ടല്ലോ, ഈ ഗ്ലാസ് ഇട്ടിരിക്കുന്നുണ്ടല്ലോ, ഇതൊക്കെ പൊട്ടുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് സെറാമിക് ഉപയോഗിക്കേണ്ട ആൾക്കാർ. വീടിന് മുകളിൽ ഓടോ കല്ലോ ഒക്കെ വീണാൽ പൊട്ടും, പക്ഷേ വീടിന് മുകളിൽ കൂടെ കാറ് കയറ്റത്തില്ല. അതൊരു മണ്ടൻ പരസ്യമാണ്. പൊട്ടത്തില്ല, ഓട് കല്ലെടുത്തെറിഞ്ഞാൽ പൊട്ടും. ആ നോക്കിക്കോ. പൊട്ടിച്ചേട്ടെ.
ആ എറി.
റോളല്ലേ? ഒന്നുകൂടെ പൊട്ടിക്കാതെ. Camera roll.
ഉം.